ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Palluruthy S D P Y boys ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ സദ്ഗമയുടെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. Palluruthy S D P Y boys ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എഴുപത്തിയേഴ് അധ്യയന വർഷത്തെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ സദ്ഗമയുടെ പതിമൂന്നാമത് വാർഷികവും കുടുംബസംഗമവും ആഘോഷിച്ചു. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം പ്രസിഡന്റ് പി സി ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
നമ്മൾ ഇന്ന് കേരള ഗവൺമെന്റിന്റെ അംഗീകൃത സംഘടനകളിൽ ഒന്നായി സദ്ഗമയ പ്രവർത്തിക്കുന്നു. ഇതൊരു മൈൽ സ്റ്റോൺ തന്നെയാണ് സദ്ഗമയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഈ വർഷം നമ്മൾ ആകാശം തൊട്ടു, സദ്ഗമയും കുടുംബാംഗങ്ങളും. നമ്മൾ ഒരു ഫ്ലൈറ്റ് യാത്ര, എല്ലാവരുടെയും ദീർഘകാലത്തെ സ്വപ്നമായിരുന്ന ഫ്ലൈറ്റ് യാത്ര സഫലമായി. അങ്ങനെ ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് കുതിക്കാൻ നമുക്ക് ജഗദീശ്വരൻ സദ്ഗമയുടെ ഭാരവാഹികൾക്ക് അതിനുള്ള ശക്തിയും കരുത്തും നയിക്കുവാൻ വേണ്ടി നൽകട്ടെ എന്നും ഇതൊക്കെ അനുഭവിക്കാൻ സദ്ഗമയുടെ കുടുംബാംഗങ്ങൾക്കും അതിനുള്ള സൗഭാഗ്യം ഉണ്ടാകട്ടെ എന്നും ആശംസിക്കുകയാണ്. ഇനി നമ്മൾ മുന്നോട്ട് നടത്താൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഇപ്പോൾ നമ്മൾ ആകാശത്ത് പോയി ഇനി ഒരു കടൽ യാത്ര കൂടി നമുക്ക് നടത്തേണ്ടതുണ്ട്. അത് ഏറ്റവും അടുത്ത ദിവസം തന്നെ, ഏറ്റവും അടുത്ത നാളുകളിൽ തന്നെ നമുക്ക് നടത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് നമ്മുടെ ടൂർ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട്. കൂടാതെ മറ്റു കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ട് പോകുന്നു. അതിൽ ഈ വർഷം നമ്മൾ പ്രധാനമായിട്ടും നടത്താൻ ഉദ്ദേശിക്കുന്ന രണ്ട് പരിപാടികൾ നമ്മൾ നടത്താനത് ആലോചിച്ചെങ്കിലും ഇതുവരെ നടത്താൻ കഴിയാതെ പോയ രണ്ട് പ്രോഗ്രാമുകൾ. ഒന്ന് സദ്ഗമയുടെ നമ്മുടെ ഇൻഷുറൻസ് എടുക്കുന്ന ഒരു പ്രോഗ്രാമായിരുന്നു. അത് ചാർട്ടർ ചെയ്തെങ്കിലും അത് നടത്താൻ കഴിഞ്ഞില്ല. ഉടനെ അത് നടത്തും.
എസ് ഡി പി വൈ സ്കൂളിലെ മികച്ച വിദ്യാർത്ഥിക്ക് എല്ലാ വർഷവും നൽകി വരുന്ന സദ്ഗമയ ടാലന്റ് അവാർഡ് പ്രഖ്യാപനം സ്കൂൾ പ്രധാന അധ്യാപിക എസ് ആർ ശ്രീദേവി നിർവഹിച്ചു. പത്താം ക്ലാസ് വിദ്യാർത്ഥി ആദർശ് വി എസ് ആണ് ഈ വർഷത്തെ ടാലന്റ് അവാർഡിന് അർഹനായത്.
പോലെ എല്ലാ വർഷവും സദ്ഗമയ ഒരു ടാലന്റ് അവാർഡ് ഏർപ്പെടുത്തുന്നുണ്ട് എസ് ഡി പി വൈ സ്കൂളിലെ മികച്ച ഒരു വിദ്യാർത്ഥിക്ക്. എന്ന് പറഞ്ഞാൽ അത് അവർ പഠിക്കുന്ന ക്ലാസ് ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നവരാണ്. അതായത് ഒൻപതാം ക്ലാസ് വരെയുള്ള അവരുടെ അ- അതായത് പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾ അല്ലാത്ത കാര്യങ്ങളുണ്ട്. ഏറ്റവും ഉപരിയായിട്ട് സ്വഭാവവും പെരുമാറ്റ രീതികളും ഉണ്ട്. അതൊക്കെയാണ് ഇപ്പൊ നമ്മുടെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. മൂല്യങ്ങളൊന്നും അറിഞ്ഞുകൂടാത്ത, അതൊന്നും വശമില്ലാത്ത കുട്ടികളാണ്. അതായത് നമ്മൾ പറയുന്ന ഒരു വകതിരിവെന്നൊക്കെ പറയുന്നൊരു വാക്കുണ്ടായിരുന്നല്ലോ, അതൊന്നും അവർക്ക് അറിയില്ല എന്നുള്ളതാണ്. അവർ അവരുടെ കുറ്റമല്ലത്, സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ടാണ്. പക്ഷേ അപ്പൊ അത്തരത്തിലുള്ള, അതായത് പെരുമാറ്റ രീതിയും അധ്യാപകരോടായാലും കൂടെയുള്ളവരോടായാലും ഉള്ള പെരുമാറ്റ രീതിയും പിന്നീടാണ് പാഠ്യേതര പ്രവർത്തനങ്ങളിലെ മികവ് ഒക്കെ നോക്കുന്നത്. അപ്പൊ എല്ലാ തരത്തിലും നല്ല ഒരു നല്ലൊരു കുട്ടി, അതായത് എല്ലാ തരത്തിലും മികച്ച നിലവാരം പുലർത്തുന്ന ഒരു കുട്ടിയെയാണ് ഇപ്പോഴും സദ്ഗമയെ തിരഞ്ഞെടുക്കാനായിട്ട് ഞങ്ങളോട് ആവശ്യപ്പെടാറ്. അത് ആദ്യം ക്ലാസ് ടീച്ചേഴ്സിന്റെ ലെവലിൽ നിന്നാണ്. ഒൻപതാം ക്ലാസ് വരെയുള്ള കുട്ടിയുടെ എല്ലാവിധ കാര്യങ്ങളും നോക്കിക്കൊണ്ട് അതിന് അതൊക്കെ എന്തെല്ലാമാണോ അതൊക്കെ മാനദണ്ഡമാക്കിക്കൊണ്ട് ക്ലാസ് ടീച്ചേഴ്സിന് ഒരു കുട്ടിയെ അവരുടെ ക്ലാസ്സിൽ നിന്ന് തിരഞ്ഞെടുക്കാനുള്ള ഒരു അവസരം കൊടുക്കും. അത് രീതി അനുസരിച്ച് അവർ ഇവിടെ സദ്ഗമയുടെ നിർദ്ദേശം അനുസരിച്ച് അത് അവർ എച്ച് എമ്മിന് കൈമാറുകയാണ് ചെയ്യുന്നത്. പിന്നെ എച്ച് എമ്മിനും നോക്കാം എന്തെല്ലാം കാര്യങ്ങളിലൂടെ അത്രയും. ഇപ്പം നമുക്ക് നാല് ഡിവിഷനാണുള്ളത്. ആ നാല് ഡിവിഷനിൽ നിന്നും ടീച്ചേഴ്സ് തിരഞ്ഞെടുത്ത് തരുന്ന കുട്ടികളിൽ എച്ച് എമ്മിന് എച്ച് എമ്മിൻ്റെതായ രീതി അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാടുണ്ടാവുമല്ലോ, അതെല്ലാം വെച്ചുകൊണ്ട് ഒരാളെ തിരഞ്ഞെടുക്കാം. അങ്ങനെ ഇത്തവണ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തില് നിലവിൽ ടെൻ ബിയിൽ പഠിക്കുന്ന ആദർശ് വി എസിനെയാണ് സദ്ഗമയുടെ ടാലന്റ് അവാർഡിനായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്.
Secretary P J Antony, joint secretary C A Francis, treasurer Santhosh Lal എന്നിവർ സംസാരിച്ചു. കായിക മത്സരങ്ങളും കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും നടന്നു.
സദ്ഗമയുടെ എൻ്റെ ഞാൻ പറയുമല്ലോ, എന്നും പറയാറുണ്ട്, എൻ്റെ സർവീസിൽ, അതും എച്ച് എം ആയിട്ട് ഈ എട്ട് വർഷത്തെ സർവീസിൽ എനിക്ക് ഏറ്റവും സന്തോഷകരമായ, എൻ്റെ സർവീസ് ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസങ്ങളിൽ ഒന്നാണ് സദ്ഗമയുടെ കുടുംബസംഗമം. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെയൊക്കെ ഒരു കാര്യം ബോയ്സ് ഹൈസ്കൂളിലുണ്ടെന്നും അതിലിങ്ങനെയൊക്കെ ഇത്രയും സന്തോഷത്തോടെ ഞാൻ എന്ത് പുണ്യമാണ് ഞാൻ ചെയ്തതെന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. ഇത് മാത്രമല്ല, ബോയ്സ് ഹൈസ്കൂളിലെ പല ചടങ്ങുകളും നടക്കുമ്പോൾ ഞാൻ എന്നും പറയാറുണ്ട്, എൻ്റെ മാതാപിതാക്കളോ പൂർവികരോ അല്ലെങ്കിൽ എൻ്റെ ഗുരുനാഥന്മാരോ ഒക്കെ ചെയ്ത പുണ്യം കൊണ്ടായിരിക്കാം എനിക്കിങ്ങനെയൊക്കെ പങ്കെടു ഇങ്ങനെ ഒരു വിദ്യാലയത്തിൽ വരാനും.
NEWS bureau, Palluruthy.